ഈ കാണുന്ന മൈതാനിയിൽ ഒരുമിച്ച് കൂടിയ ഇത്രയും ലക്ഷങ്ങൾ തന്നെ ഇതിന്റെ പിന്നിലും റോട്ടിലും നാനാ ഭാഗത്തുമുണ്ടെന്നുള്ളതൊരു വസ്തുതയാണ്. സ്ഥലമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത്രയും ചെറിയ സ്ഥലത്ത് വെച്ചിട്ടുള്ളത്. നിങ്ങളാരും അതിൽ വെറുപ്പ് കരുതിയിട്ട് കാര്യമില്ല. സ്ഥലം ഇല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഒരു സമ്മേളനം പരിപൂർണമായി നടത്താൻ വിശാലമായ ഒരു സ്ഥലം ഇന്ന് കേരളത്തിലില്ല എന്നുള്ള കാര്യം തീർച്ചയാണ്. അങ്ങനെയുള്ള സമ്മേളനം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കിങ്ങനെ സാധിപ്പിച്ചു. അതുകൊണ്ട് പ്രവർത്തകന്മാരോട് പറയാനുള്ളത്, ആരും ഗർവ് കരുതി പോകണ്ട, ആരും കിബിർ കരുതി പോകണ്ട. ഏകൈലാഹായ അള്ളാഹുവിന്റെ തൗഫീഖ് മാത്രമാണ്, അള്ളാഹുവിന്റെ മദദ് മാത്രമാണ്, അള്ളാഹുവിന്റെ സഹായം മാത്രമാണ്, അവന്റെ ഔലിയാക്കളുടെയും ആലിഹീങ്ങളുടെയും സാലിഹീങ്ങളുടെയും ബർക്കത്ത് മാത്രമാണ്, സാദാത്യങ്ങളുടെ ബർക്കത്താണ്. അതുകൊണ്ട് ആ ബർക്കത്തുള്ള സംഘടന ശക്തിപ്പെടുത്താൻ, അതിനുവേണ്ടി പ്രവർത്തിക്കാൻ, അതിനുവേണ്ടി ഉത്സാഹിക്കാൻ നിങ്ങളൊക്കെ ശ്രമിക്കുക എന്ന് പ്രത്യേകമായി നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ഇരിക്കണം. സദസ്സ് കാണാൻ വേണ്ടി ഇങ്ങനെ എഴുതിയിരിക്കുക. നിൽക്കുന്ന സദസ്സിൽ എല്ലാവരും ഇരിക്കുക. ഇങ്ങനെ കാണാൻ വേണ്ടി എണീറ്റ് നിൽക്കുക. എല്ലാവരും ഇരിക്കുക. സഹോദരന്മാരെ, ഞാൻ എന്റെ ദൗത്യം നിർവഹിക്കാൻ പോവുകയാണ്. ഈ മഹത്തായ യോഗത്തിൽ ആതിഥ്യം വഹിക്കുന്നത് നമ്മളോട് പ്രാർത്ഥന നടത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട റയീസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ തവ്വലല്ലാഹു ഉംറഹു വനഫഅനാ ബിഹി. അല്ലാഹു അദ്ദേഹത്തിന് ദീർഘായുസ് നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ, അദ്ദേഹത്തിനെയും നമ്മെയും അല്ലാഹു സാലിഹീങ്ങളിൽ പെടുത്തട്ടെ. അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം പറയുന്നു. പിന്നെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ജനറൽ സെക്രട്ടറി ശംസുൽ ഉലമ ശൈഖുന EK Abubakar Musliyar അവറുകൾ തന്നെയാണ്. ബഹുമാനപ്പെട്ട മഹാനവറുകൾക്ക് ഞാൻ എങ്ങനെ സ്വാഗതം പറയണം? ഞാൻ എന്റെ സ്വന്തം നിലയിലും സംഘടനയുടെ പേരിലും സ്വാഗത സംഘത്തിന്റെ പേരിലും സ്വാഗതം പറയുന്നു. അള്ളാഹു മഹാനവറുകൾക്കും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അവരെയും നമ്മളെയും അള്ളാഹു സാലിഹീങ്ങളിൽ പെടുത്തുമാറാകട്ടെ. പിന്നെ ഈ യോഗത്തിൽ പ്രസംഗിക്കുന്ന അറബി പ്രതിനിധികൾക്ക് ഞാൻ അറബിയിൽ തന്നെ ഇൻഷാ അള്ളാഹ് സ്വാഗതം പറയും. കൂടാതെ നമ്മുടെ ഈ മഹത്തായ സമ്മേളനത്തിൽ സംസാരിക്കുന്നത് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളവറുകൾ.
അദ്ദേഹത്തിന് ഞാൻ എന്റെ സ്വന്തം നിലയിലും സ്വാഗത സംഘത്തിന്റെ പേരിലും സ്വാഗതം ഓതുകയാണ്. പിന്നീട് നമ്മോട് പ്രസംഗിക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ ബാഫക്കി തങ്ങൾ അവർകളാണ്.
പിന്നീട് നമ്മോട് പ്രസംഗിക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ അവർകൾ.
അദ്ദേഹത്തിന് ഞാൻ എന്റെ സ്വന്തം നിലയിലും സ്വാഗത സംഘത്തിന്റെ പേരിലും സമസ്തയുടെ പേരിലും സ്വാഗതം പറയുന്നു.
അദ്ദേഹത്തിന് ഞാൻ എന്റെ സ്വന്തം നിലയിലും സ്വാഗത സ്വാഗതം പറയുന്നു.
പിന്നീട് ബഹുമാനപ്പെട്ട ശൈഖുനാ കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ അവർകൾ, ബഹുമാനപ്പെട്ട KK Abubakar Musliyar അവർകൾ, ബഹുമാനപ്പെട്ട KV Muhammad Musliyar അവർകൾ, ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ കുജിക്കോയ തങ്ങൾ അവർകൾ, മഹാനായ ഖാദി PA Abdulla Musliyar അവർകൾ തുടങ്ങി ഒട്ടനവധി പണ്ഡിതന്മാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗങ്ങളും അല്ലാത്തവരുമായ ധാരാളം പണ്ഡിതന്മാരിവിടെ
പിന്നീട് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട തുടങ്ങി പണ്ഡിതന്മാർ, അല്ലാത്തവരുമായ ധാരാളം പണ്ഡിതന്മാരിവിടെ
ഹാജരായിട്ടുണ്ട്.
ഹാജരായിട്ടുണ്ട്.
അവർക്കെല്ലാവർക്കും ഞാൻ സ്വാഗതം പറയുന്നു.
അവർക്കെല്ലാവർക്കും ഞാൻ സ്വാഗതം പറയുന്നു.
കൂടാതെ ഈ സദസ്സിൽ വളരെ വിഷമങ്ങൾ സഹിച്ച് വളരെ ത്യാഗങ്ങൾ സഹിച്ചെത്തിപ്പെട്ട എല്ലാ ആളുകൾക്കും നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ നമ്മോട് സഹകരിച്ചുകൊണ്ട് നമ്മെ സഹായിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ നമ്മുടെ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി രംഗത്തിറങ്ങി വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് നമ്മുടെ സമ്മേളനം ലോകത്തിന്റെ മുമ്പിൽ എത്തിച്ചു കൊടുക്കുന്ന പത്രപ്രവർത്തകന്മാർക്കും പത്രപ്രതിനിധികൾക്കും ഞാൻ എന്റെ ഹാർദവമായ സ്വാഗതം രേഖപ്പെടുത്തുകയാണ്.
കൂടാതെ ഈ വളരെ വിഷമങ്ങൾ സഹിച്ച് വളരെ ത്യാഗങ്ങൾ സഹിച്ചെത്തിപ്പെട്ട എല്ലാ ആളുകൾക്കും നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ നമ്മോട് സഹകരിച്ചുകൊണ്ട് നമ്മെ സഹായിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി രംഗത്തിറങ്ങി വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് നമ്മുടെ സമ്മേളനം ലോകത്തിന് മുമ്പിൽ എത്തിച്ചു കൊടുക്കുന്ന പത്രപ്രവർത്തകന്മാർക്കും പത്രപ്രതിനിധികൾക്കും ഞാൻ ഹാർദവമായ സ്വാഗതം രേഖപ്പെടുത്തുകയാണ്.
അതുപോലെ മറ്റിതിനു വേണ്ടി സഹായിച്ച സഹകരിച്ച എല്ലാ ആളുകൾക്കും ലൈറ്റും സൗണ്ടും സ്റ്റേജും അങ്ങനെ തുടങ്ങിയ ആളുകൾക്കും കൂടാതെ നമ്മുടെ വളണ്ടിയർമാർക്കും അക്കൂട്ടത്തിൽ പ്രത്യേകമായി ഈ സമ്മേളനം നിശ്ചയിച്ച അന്ന് മുതൽ മാനാഞ്ചിറയും സ്റ്റേഡിയം ഗ്രൗണ്ട് ആദ്യം നിശ്ചയിച്ച പ്രകാരം സ്റ്റേഡിയം ഗ്രൗണ്ടും അതുപോലെ അതിനുശേഷം പലപ്പോഴും മാറ്റി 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 അത് എടുക്കാനും അതിനിടയിലുണ്ടായ പല വിപത്തുകളെയും രഹസ്യമായി വന്നത് രഹസ്യമായി അറിഞ്ഞുകൊണ്ട് അതിനെ തടുത്തു നിർത്തുന്നതിന് വേണ്ടി ശ്രമിച്ച PK Kunhammad Haji അവർകൾക്കും അതുപോലെ തന്നെ ഏതാനും ആഴ്ചകളായി ഇവിടെ വെയിലുകൊണ്ട് രാപ്പകലില്ലാതെ വെയിലുകൊണ്ട് ഇവിടെ സ്റ്റേജും മറ്റ് സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്നതിന് വേണ്ടി അങ്ങേയറ്റം പരിശ്രമിച്ച എടുത്തു പറയാൻ മാത്രമുള്ള അഥവാ മർഹൂം മണ്ടോളി ഹൈദർ ഹാജിയുടെ മകൻ കോയുട്ടി സാഹിബിനും അതുപോലെ തന്നെ രാമനാട്ടുകരയിലെ MBC Koyakutty Haji അവർകൾക്കും അപ്രകാരം നമ്മുടെ വളണ്ടിയർമാർക്കും ഞാൻ വളണ്ടിയർമാരുടെ സേവനവും ഏറ്റവും വലുതാണ്.
അതുപോലെ സഹായിച്ച സഹകരിച്ച എല്ലാ ആളുകൾക്കും തുടങ്ങിയ ആളുകൾക്കും കൂടാതെ നമ്മുടെ വളണ്ടിയർമാർക്കും അക്കൂട്ടത്തിൽ പ്രത്യേകമായി സമ്മേളനം നിശ്ചയിച്ച അന്ന് മുതൽ മാനാഞ്ചിറയും സ്റ്റേഡിയം ഗ്രൗണ്ട് പ്രകാരം സ്റ്റേഡിയം ഗ്രൗണ്ട് അതുപോലെ അതിനുശേഷം പലപ്പോഴും മാറ്റി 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 എടുക്കാൻ അതിനിടയിലുണ്ടായ പല വിപത്തുകളെയും രഹസ്യമായി വന്നത് രഹസ്യമായി അറിഞ്ഞുകൊണ്ട് അതിനെ തടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ച അവർക്ക് അതുപോലെ തന്നെ ഏതാനും ആഴ്ചകളായി കൊണ്ട് കൊണ്ട് ഇവിടെ സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്നതിന് വേണ്ടി അങ്ങേയറ്റം പരിശ്രമിച്ച പറയാൻ മാത്രമുള്ള അഥവാ മണ്ടോളി അവർക്കും അപ്രകാരം നമ്മുടെ വളണ്ടിയർമാർക്കും വളണ്ടിയർമാരുടെ സേവനവും ഏറ്റവും വലുതാണ്.
അവർക്കെല്ലാവർക്കും ഞാൻ സ്വാഗതം പറയുന്നു.
അവർക്കെല്ലാവർക്കും ഞാൻ പറയുന്നു.
ഈ സ്വാഗതമെന്ന് പറഞ്ഞാൽ അർഹമുർറാഹിമായ റബ്ബ് ഈ പ്രവർത്തനങ്ങളെല്ലാം സാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റ് നമുക്കൊരു സ്വാഗതവുമില്ല.
എന്ന് പറഞ്ഞാൽ ഈ പ്രവർത്തനങ്ങളെല്ലാം എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റു സ്വാഗതവുമില്ല.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ സ്വാഗതം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സ്വാഗതം.
അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള ഒരു പ്രതിജ്ഞ ഈ അവസരത്തിൽ ജനലക്ഷങ്ങളായ നിങ്ങൾ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരുടെ പ്രസംഗത്തോടുകൂടി മഹാന്മാരായ ആലിമീങ്ങളുടെ മുമ്പിൽ നിങ്ങളൊരു പ്രതിജ്ഞയെടുക്കണം.
അതുകൊണ്ട് അല്ലാഹുവിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള ഒരു പ്രതിജ്ഞ ഈ അവസരത്തിൽ നിങ്ങൾ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരുടെ പ്രസംഗത്തോടുകൂടി
ഇവിടെ ഭൗതികമായ എന്ത് നേട്ടങ്ങൾ ഉണ്ടായാലും, ഭൗതികമായ ഏത് പുരോഗതി ഉണ്ടായാലും ആത്മീയമായ രംഗത്ത് ഞങ്ങൾക്ക് പുരോഗതി വേണം. അതിന് ആലിമീങ്ങളെ പിന്നിൽ അണിനിരക്കണം. ഞങ്ങൾ ആലിമീങ്ങളെ തെറി പറയില്ല, ആലിമീങ്ങളെ ആക്ഷേപിക്കില്ല, ആലിമീങ്ങളെ തള്ളിപ്പറയില്ല, ആലിമീങ്ങളെ ഞങ്ങൾ ആക്ഷേപിക്കുകയില്ല എന്ന് ഒരു ശക്തിമത്തായ പ്രതിജ്ഞ അള്ളാഹുവിനോടെടുക്കണമെന്ന് പ്രത്യേകമായി ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയും നമ്മുടെ സംഘടനയുടെ വളർച്ചയ്ക്ക് വേണ്ടി, സംഘടനയുടെ പുരോഗതിക്ക് വേണ്ടി ഒറ്റക്കെട്ടായി നിങ്ങൾ കാണുന്നില്ലേ, ഇതാ സ്റ്റേജിൽ നിന്നിട്ടുള്ള നേതാക്കന്മാര്, ആലിമീങ്ങള്, സയ്യിദന്മാര്, പലരും കരുതിയതുപോലെയല്ല. പലരും കരുതി അങ്ങനെയും ഇങ്ങനെയും ഒക്കെ ആക്കി തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറുമാക്കി എത്രയോ ആളുകളെ ഭിന്നിച്ചു കളയാമെന്ന് മനസ്സിലാക്കി. സഹോദര, ആ മനസ്സിലാക്കിയ എല്ലാ വിവരദോഷികളുടെയും വ്യാമോഹം അറബിക്കടലിലേക്ക് നാം വലിച്ചെറിയപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ സ്തുതി. അൽഹംദുലില്ലാഹ്, ഉമ്മ അൽഹംദുലില്ലാഹ്, ഉമ്മ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. സഹോദരന്മാരെ, അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്.